ഷാഫിഈ മദ്ഹബുകാരൻ ദീർഘദൂര യാത്ര ഉദ്ദേശിച്ചുകൊണ്ട് പുറപ്പെട്ടു. തന്റെ പ്രാദേശിക പരിധിയൊക്കെ കഴിഞ്ഞു നിസ്കാരം തുടങ്ങാവുന്ന മേഖലയിലെത്തി. അപ്പോഴുണ്ട് ളുഹ്ർ ബാങ്ക് വിളിക്കുന്നു. അങ്ങനെ സമയമായപ്പോൾ ളുഹ്ർ നിസ്കാരവും അസ്ർ നിസ്കാരം മുന്തിച്ച് ജംആക്കി നിസ്കരിച്ചു. അസ്റിനെ മുന്തിച്ച് ജംആക്കി കഴിഞ്ഞപ്പോഴാണ് അറിയിപ്പ് വരുന്നത്, യാത്ര തുടരാനാവില്ല എന്നും യാത്ര മുടങ്ങിയിരിക്കുന്നു എന്നും. എങ്കിൽ അയാൾക്ക് അസ്ർ നിസ്കാരം നിർവഹിക്കപ്പെട്ടിട്ടുണ്ടോ ഇല്ലേ? ഇനി അസ്ർ നിസ്കാര സമയത്ത് അസ്ർ ബാങ്ക് വിളിച്ചാൽ അസ്ർ നിസ്കരിക്കണമോ വേണ്ടേ? കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പറയുന്നു, വേണ്ട, അദ്ദേഹത്തിന്റെ അസ്ർ നിസ്കാരം നിർവഹിക്കപ്പെട്ട് കഴിഞ്ഞു. അദ്ദേഹം അസറിനെ മുന്തിച്ച് നിസ്കരിച്ചു കൊണ്ടിരുന്നപ്പോൾ യാത്രക്കാരനാണെന്ന വിചാരത്തോടുകൂടി തന്നെയാണ് അയാൾ നിസ്കരിച്ചത്. എന്നാൽ യാത്ര തുടരാത്ത സ്ഥിതിക്ക് യാത്ര അവസാനിച്ചു കഴിഞ്ഞു. 132 കിലോമീറ്റർ എത്തിയിട്ടില്ലതാനും. അതിനാൽ യാത്രക്കാരന്റെ ആനുകൂല്യമായ ജംഉ ഖസ്ർ ആനുകൂല്യം അവസാനിച്ചു കഴിഞ്ഞു.